പുത്തനത്താണിയിൽ ഇന്ധനമടിച്ച പണം ചോദിച്ചതിന് പെട്രോൾ പമ്പിൽ പരാക്രമം നടത്തിയ കാർ യാത്രികൻ അറസ്റ്റിൽ. തിരൂർ തെക്കൻകുറ്റൂർ സ്വദേശി കല്ലിങ്ങൽ ഷാജഹാനെയാണ് കൽപ്പകഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. പെട്രോൾ പമ്പ് ഓഫീസ് ഇരുമ്പ് വടി ഉപയോഗിച്ച് അടിച്ചു തകർത്ത സംഭവത്തിൽ കൂടിയാണ് അറസ്റ്റ്. തിങ്കളാഴ്ച രാവിലെ ഏഴ് മണിയോടെ പുത്തനത്താണി തിരുനാവായ റോഡിലെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ പമ്പിലാണ് സംഭവം. ഇരുന്നൂറ് രൂപയ്ക്ക് എണ്ണയടിച്ചതിന് പിന്നാലെയാണ് സംഭവങ്ങളുടെ തുടക്കം. ഒരു ലക്ഷത്തോളം രൂപയുടെ നഷ്ടം വരുത്തിയ ഷാജഹാൻ പമ്പിലെത്തിയ കാറിൽ രക്ഷപ്പെടുകയും ചെയ്തു. പണം ചോദിച്ചതിനെ തുടർന്നാണ് ഇയാൾ അക്രമം അഴിച്ചുവിട്ടത്. പുലർച്ചെ ഒരു മണിയോടെ പമ്പിലെത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ഇന്ധനമടിച്ച ഇയാൾ കയ്യിൽ കാശില്ലെന്നു പറഞ്ഞ് മൊബൈൽ ഫോൺ പമ്പിലേൽപ്പിച്ച് മടങ്ങിയിരുന്നു. രാവിലെ വീണ്ടും എത്തി ഇന്ധനമടിച്ചപ്പോൾ ജീവനക്കാർ പണം ചോദിച്ചതോടെയാണ് ഷാജഹാൻ അക്രമം തുടങ്ങിയത്. കാറിൽ കരുതിയിരുന്ന ഇരുമ്പുവടി ഉപയോഗിച്ച പമ്പിന്റെ ഓഫീസ് അടിച്ചു തകർത്ത ഇയാൾ പെട്രോൾ ഡിസ്പെൻസറും തല്ലി തകർത്തു. രാത്രി നൽകിയ മൊബൈൽ തിരിച്ചു വാങ്ങാതെയാണ് ഇയാൾ പോയിട്ടുള്ളത്. ഓഫീസിന്റെ ഗ്ലാസ് പാളി തെറിച്ച് പമ്പ് ജീവനക്കാരന് പരിക്ക് പറ്റിയിട്ടുണ്ട്. യാതൊരു പ്രകോപനവുമില്ലാതെയായിരുന്നു ആക്രമണമെന്ന് പമ്പ് ജീവനക്കാർ പറയുന്നു. പമ്പ് മാനേജറുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത കൽപ്പകഞ്ചേരി police C C T V കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാളെ പിടികൂടിയത്. മൊത്തം ഒരു ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണ് ഇയാൾ വരുത്തിവെച്ചതായി കണക്കാക്കുന്നത്. News bureau, Puthanathani.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.